അപ്പോൾ നമ്മളിവിടെ കാറ്റഗറി ത്രീയുടെ സ്റ്റഡി പ്ലാൻ ആണ് പറയുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് എന്തായാലും നിങ്ങൾ പോർഷൻസ് ഒക്കെ ഒരുവിധം കവർ ചെയ്തതാണ്. എന്നാലും ഈ ഒരു പതിനഞ്ച് ദിവസം എങ്ങനെ നിങ്ങൾക്ക് വളരെ ബെറ്ററായിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പല സബ്ജക്റ്റുകാരുണ്ടാവും, ഫിസിക്സ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, നാച്ചുറൽ സയൻസ്. ഞാൻ സബ്ജക്റ്റ് പറയുന്നില്ല, നിങ്ങൾ സമയം കണ്ടെത്തി പഠിക്കുക. നമ്മളിവിടെ സ്റ്റഡി പ്ലാനിൽ പറയുന്നത് Psychology യും ഇംഗ്ലീഷും മലയാളവുമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു പതിനഞ്ച് ദിവസം ഇത് ഫിനിഷ് ചെയ്യുന്നത്, നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ സിലബസ് അനുസരിച്ച് ഈ ടോപ്പിക്ക് പറയുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് ക്ലിയർ ആവത്തില്ല ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും പഠിക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്ത പാർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് എടുത്ത് ഓരോ ടോപ്പിക്കും പറയുന്നുണ്ട്. നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമല്ല, ടോപ്പിക് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കേണ്ടത് അഡോളസെൻസിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് പഠിക്കേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ മലയാളം എടുത്തവരാണെന്നുണ്ടെങ്കിൽ വാക്യശുദ്ധി പഠിക്കുക, ഇംഗ്ലീഷ് എടുത്തവരാണെന്നുണ്ടെങ്കിൽ വൊക്കാബുലറി പഠിക്കുക. പിന്നീട് നിങ്ങൾ ബാക്കിയുള്ള സമയം നിങ്ങളുടെ സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഡേ ടൂവിൽ പ്രോബ്ലംസ് ഓഫ് അഡോളസെൻസ് പഠിക്കുക. അതോടൊപ്പം തന്നെ ഡെവലപ്മെൻറ്റൽ തിയറീസിൽ പിയാഷെയുടെ സ്റ്റേജസ്, ബ്രൂണറിൻ്റെ സ്റ്റേജസ്, അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി നമ്മുടെ മലയാളത്തിൽ രണ്ടാമത്തെ ദിവസവും വാക്യശുദ്ധിയും ഇംഗ്ലീഷുകാരാണെന്നുണ്ടെങ്കിൽ വൊക്കാബുലറിയും തന്നെ നോക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കേണ്ടത്, നേരത്തെ നമ്മൾ പിയാഷെയുടെയും അതുപോലെ ബ്രൂണറിൻ്റെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജസ് ഒക്കെ പഠിച്ചില്ലേ. ഇനി നമ്മൾ എറിക്സന്റെ സ്റ്റേജസ് പഠിക്കുക, സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മറ്റേ ഓറൽ സ്റ്റേജ്, ആനൽ സ്റ്റേജ് ഒക്കെ ഇല്ലേ, ആ അതൊക്കെ പഠിക്കുക. അതുപോലെ ഇലക്ട്രാ കോംപ്ലക്സ്, ഈഡിപ്പസ് കോംപ്ലക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. അതുപോലെ കോൾബർഗിൻ്റെ മോറൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസും പഠിക്കണം. അപ്പോൾ ഡേ ത്രീ ആയല്ലോ. ഇനി നമ്മൾ മലയാളത്തിൽ പഠിക്കേണ്ടത് പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, പ്രയോഗങ്ങൾ. ഇംഗ്ലീഷുകാരെന്നുണ്ടെങ്കിൽ ഗ്രാമർ പഠിക്കുക. ഇനി നമ്മൾ ഡേ ഫോർ ആണ്. അവിടെ നമ്മൾ ലേണിങ്ങിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതായത് ലേണിങ്ങിൻ്റെ തിയറീസ് അല്ല പഠിക്കേണ്ടത്, ലേണിംഗ് എന്താണ്, ലേണിങ്ങിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, മെച്ചുറേഷനും ലേണിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്, ഇക്കാര്യങ്ങളൊക്കെ പഠിക്കാം. മലയാളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, പ്രയോഗങ്ങൾ പഠിക്കുക. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷുകാരാണെന്നുണ്ടെങ്കിൽ ഗ്രാമർ പഠിക്കുക. അപ്പോൾ രണ്ട് ദിവസം നിങ്ങളത് പഠിക്കുക. നോക്കിക്കേ, ഡേ ഫൈവില് നമ്മൾ പഠിക്കേണ്ടത് ലേണിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റിവിറ്റി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണെന്നറിയാമല്ലോ, അതേപ്പറ്റി നന്നായിട്ട് പഠിക്കണം. അതുപോലെ മലയാളത്തിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, കാരണം അത് കുറച്ചേറെ ഇല്ലേ, അതന്നേരം അന്ന് പഠിച്ചോണം. പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, പ്രയോഗങ്ങൾ. ഇംഗ്ലീഷുകാരാണെന്നുണ്ടെങ്കിൽ ഗ്രാമർ പഠിക്കുക. ഇനി ഡേ സിക്സിൽ ഇൻ്റലിജൻസ് തിയറീസ് ആണ്. ഇൻ്റലിജൻസ് തിയറീസ് എന്ന് പറയുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പഠിക്കണേ. ഇൻ്റലിജൻസ് സ്റ്റാർട്ടിങ് തൊട്ട് ഇങ്ങ് അറ്റം വരെ തിയറീസ് എല്ലാം പഠിച്ചേക്കണം. ഇൻ്റലിജൻസ് ടെസ്റ്റുകളെ കുറിച്ചെല്ലാം നോക്കണം.
അവിടെ നമ്മൾ അന്നത്തെ ദിവസവും ഈ നേരത്തെ പറഞ്ഞ മലയാളം തന്നെ പഠിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം റിവൈസ് ചെയ്യുക. ഇനി നമ്മൾ ഏഴാമത്തെ ദിവസം പേഴ്സണാലിറ്റി ആണ് പഠിക്കേണ്ടത്. പേഴ്സണാലിറ്റി ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പേഴ്സണാലിറ്റിയുടെ ടെസ്റ്റുകൾ, പിന്നെ അതുപോലെ തന്നെ ട്രേറ്റ് തിയറി, ആൽപോർട്ടിൻ്റെത്, അതുപോലെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഇഡ് ഈഗോ സൂപ്പർ ഈഗോ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. എല്ലാ സംഭവങ്ങളും കവർ ചെയ്ത് പഠിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ മെമ്മറിയും കൂടെ ഒന്ന് നോക്കണം. ഇനി മലയാളത്തിൽ നിന്ന് പ്രായോഗിക വ്യാകരണം, ഇംഗ്ലീഷാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻസ്. അപ്പോൾ നിങ്ങളതവിടെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഏഴാമത്തെ ദിവസം മുതൽ പതിനഞ്ചാമത്തെ ദിവസം വരെ നിങ്ങൾ ഇതൊരു വലിയ പോർഷനാണ് അത്യാവശ്യം. ഈ മലയാളത്തിലെ ഇംഗ്ലീഷിലുള്ള ഈ ഒരു പോർഷൻ അത്യാവശ്യം വലുതായതുകൊണ്ട് നിങ്ങൾ ഈ ഏഴാമത്തെ ദിവസം മുതൽ പതിനഞ്ചാമത്തെ ദിവസം വരെ ഈ ഒരു പോർഷനിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് പോവുക. നിങ്ങളത് തീർന്നു എന്നുണ്ടെങ്കിൽ റിവൈസ് ചെയ്യുക. ഓക്കെ അല്ലേ? എട്ടാമത്തെ ദിവസം നമ്മൾ മോട്ടിവേഷൻ ആൻഡ് മോട്ടിവേഷൻ തിയറീസ്. അപ്പോൾ അബ്രഹാം മാസ്ലോയുടെ നീഡ് തിയറിയൊക്കെ ഇവിടെ വരുന്നതാണ്, വിട്ടുപോകാതെ പഠിക്കണം. പിന്നീട് നമ്മൾ നോം ചോംസ്കിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. എൽ എ ഡി എന്താണ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഗ്രാമർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇനി നമ്മൾ ഒൻപതാമത്തെ ദിവസം ലേണിംഗ് തിയറീസിലോട്ട് പോവുകയാണ്. Classical conditioning, operant conditioning, trial and error theory, Thorndike, അത് മൂന്നും പഠിക്കുക. മലയാളം ഇംഗ്ലീഷും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇനി പത്താമത്തെ ദിവസം നമ്മൾ ഗെസ്റ്റാൾട്ട് തിയറിയും അതുപോലെ വൈഗോട്സ്കിയുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസവും കേർട്ട് ലെവിൻ്റെ ഫീൽഡ് തിയറി, അതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അസുബലിൻ്റെ തിയറിയും പഠിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ലേണിംഗ് തിയറീസിൽ വരുന്നത്. അത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇനി നമ്മൾ പതിനൊന്നാമത്തെ ദിവസം എന്താ പഠിക്കാനുള്ളത്? ആൽബർട്ട് ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറി പഠിക്കണം. അതോടൊപ്പം തന്നെ ഗാഗ്നയുടെ hierarchy of learning, defence mechanism. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് ഉറപ്പാണ് കേട്ടോ, അതാണ് ഇതൊക്കെ എടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഡേ ട്വൽവിൽ എന്താ പഠിക്കാനുള്ളത്? ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ്. അതിൽ തന്നെ വരുന്നതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊക്കെ. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ നിന്നും ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അതുപോലെ തന്നെ ലേണിംഗ് ഡിസേബിലിറ്റി, പിന്നീട് methods of teaching. Methods of teaching ഒക്കെ നമുക്ക് പെട്ടെന്ന് നോക്കി നോക്കി പോകുന്നതാണ്. Lecture method, demonstration method, project method, അങ്ങനെയുള്ള മെത്തേഡ്സ് എല്ലാം നോക്കുക. അടുത്തത് പതിമൂന്നാമത്തെ ദിവസം tools and techniques of evaluation. അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. Formative, summative, C C, grading, എല്ലാ കാര്യങ്ങളും എല്ലാ ഇവാലുവേഷൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ qualities of good test, audio visual aid, അതിൽ നമ്മുടെ I C T ഒക്കെ ഉൾപ്പെടും കേട്ടോ. അതെല്ലാം അതിനെക്കുറിച്ചെല്ലാം I C T നമ്മുടെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അങ്ങ് പഠിച്ചേക്കണം. നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ സിലബസ് ബേസ്ഡ് ക്ലാസ് ചെയ്ത സമയത്ത് ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി കരിക്കുലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പതിനാലാമത്തെ ദിവസം പഠിക്കേണ്ടത്. അപ്പം അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം കേട്ടോ. സ്പൈറൽ കരിക്കുലം, കോൺസെൻട്രിക് കരിക്കുലം, അതുപോലെ തന്നെ കരിക്കുലം കൺസ്ട്രക്ഷൻ്റെ പ്രിൻസിപ്പിൾസ്, ആ കാര്യങ്ങളൊക്കെ. പിന്നെ ബ്ലൂമിൻ്റെ ടാക്സോണമി, റിവൈസ്ഡ് ബ്ലൂം ടാക്സോണമി, പിന്നെ K C F, N C F, R T right to education act, പിന്നെ മോഡൽസ് ഓഫ് ടീച്ചിങ്. അപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? കുറേ ടോപ്പിക്കുകളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇതിൻ്റെ അതൊന്നുമില്ല. ഇത് നമുക്ക് ആപ്ലിക്കേഷൻ രീതിയിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് നമുക്ക് ആൻസറിലോട്ട് എത്തിച്ചേരാൻ പറ്റും. Steps in teaching, progressive teacher, teacher roles, teaching skills, levels of teaching, factors affecting teaching, teaching styles, personality of a teacher. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡേ ഫിഫ്റ്റീനിൽ പഠിക്കാനുള്ളത്.
അപ്പോൾ ഇത്രയും നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഇനിയും ഡൗട്ടുള്ളവർക്ക് ഞാൻ വളരെ വിശദമായിട്ട് ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ എടുത്തെടുത്ത് പഠിക്കാനുള്ളതെന്ന് പറയുമ്പം ഈ ഒരു കാര്യം കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും.
നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ടത് ജീൻ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് സ്റ്റേജസിനെ കുറിച്ചാണ്. അപ്പോൾ ജീൻ പിയാഷെയെക്കുറിച്ച് ആദ്യം നമുക്കൊരു അറിവ് വേണം. അതിനുശേഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേജസിലോട്ട് പോവാം. അതായത് സെൻസറി മോട്ടോർ സ്റ്റേജ്, അതുപോലെ pre operational stage, concrete operational stage, formal operation stage. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, cognitive process, schema, assimilation, accommodation, ഇത്രയും കാര്യങ്ങളാണ് പിയാഷെയെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ കൂടുതൽ എടുത്ത് പഠിക്കേണ്ടതെന്ന് പറയുന്നത് അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേജ് ഏതാണ്, ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജാണ്. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ അല്ലേ? അടുത്തത് ബ്രൂണറിൻ്റെ സ്റ്റേജസ് ആണ്. ഏതൊക്കെയാണ്? Enactive stage, iconic stage, symbolic stage. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുക. സ്റ്റേജസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓർഡറിൽ തന്നെ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഓർഡറിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാം. ഓക്കെ ആണല്ലോ. അടുത്ത എന്തെന്ന് വെച്ചാൽ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ സ്റ്റേജസ് ആണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ അഞ്ച് സ്റ്റേജസിനെ കുറിച്ച് നമ്മൾ നോക്കണം. Oral stage, anal stage, phallic stage, latency stage, genital stage. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേജാണ്. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അപ്പോൾ പഠിക്കുന്ന സമയത്ത് എല്ലാ സ്റ്റേജസും പഠിക്കണം. അഡോളസെൻസുമായി ബന്ധപ്പെട്ട സ്റ്റേജ് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് എടുത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കോൾബർഗിൻ്റെ മോറൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് പഠിക്കണം. അതുപോലെ തന്നെ എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റും പഠിക്കണം. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡോളസെൻസ് എന്ന് പറയുന്ന ഭാഗം വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക.
അപ്പം ഈ അഞ്ചെണ്ണവുമാണ് നമ്മൾ ഡെവലപ്മെൻറ്റൽ തിയറീസിൽ വരുന്നത്. നിങ്ങളുടെ സിലബസ് എടുത്ത് നോക്കിയാൽ ഡെവലപ്മെൻറ്റൽ തിയറീസ് കാണും അഡോളസെൻസ് പാർട്ടിൽ. അപ്പോൾ അതിൽ നമുക്ക് പഠിക്കേണ്ടത് പിയാഷെ, ബ്രൂണർ, സിഗ്മണ്ട് ഫ്രോയിഡ്, കോൾബർഗ്, എറിക്സൺ. അപ്പോൾ ഇനി അടുത്ത സെറ്റ് നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ലേണിംഗ് തിയറീസ് ആണ്. ഇവിടെ നമ്മൾ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് തുടങ്ങുന്നത്. രണ്ടാമത് പഠിക്കേണ്ടത് തോണ്ടേക്കിൻ്റെ trial and error theory, operant conditioning സ്കിന്നറിൻ്റെത്. അതുപോലെ തന്നെ നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ നേരത്തെ ഫൈവ് സ്റ്റേജസ് ഒക്കെ പഠിച്ചു. അതിവിടെ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കേണ്ട. ഇവിടെ നമ്മൾ പഠിക്കേണ്ടതെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സൈക്കോ അനാലിസിസ്, അതായത് ഇത് ഈഗോ സൂപ്പർ ഈഗോ ഒക്കെ ഇല്ലേ, അതാണ് ഇവിടെ പഠിക്കേണ്ടത്. നെക്സ്റ്റ് ഗെസ്റ്റാൾട്ട് തിയറി, അതുപോലെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം വൈഗോട്സ്കി, ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേർട്ട് ലെവിൻ്റെ ഫീൽഡ് തിയറി,
അതുപോലെ ആൽബർട്ട് ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറി.
അതുപോലെ തന്നെ അസുബലിൻ്റെത്, അത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കേണ്ട. Reception learning, advance organiser model, meaningful verbal learning, ഇതൊക്കെ ആരുടെയാണ്, അങ്ങനത്തെ ഉള്ള ക്വസ്റ്റ്യൻസേ ചോദിച്ചു കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഗ്യാങ്നെയുടെ ഹയറാർക്കി ഓഫ് ലേണിങ്, പിന്നെ നോം ചോംസ്കിയുടേത്. ഈ നോം ചോംസ്കിയുടെ ഒന്നും ഒത്തിരി അങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കേണ്ട, ആ പോയിന്റ്സ് മാത്രം നോക്കി വെച്ചാൽ മതി. അടുത്തത് അഡോളസെൻസ് ആണ്. അപ്പോൾ അഡോളസെൻസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് പഠിച്ചിരിക്കണം കേട്ടോ. ഏത് വേർഡിൽ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രോബ്ലംസ് ഓഫ് അഡോളസെൻസ്. അപ്പോൾ പ്രോബ്ലംസിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് സബ്സ്റ്റൻസ് അബ്യൂസിനെ പറ്റിയും അതുപോലെ അഡോളസെൻസ് സ്റ്റേജിലുണ്ടാകുന്ന ഹെൽത്ത് പ്രോബ്ലംസിനെ പറ്റിയുമാണ്. അപ്പോൾ ആ രണ്ട് ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. അഡോളസെൻസ് സ്റ്റേജിലുണ്ടാകുന്ന ഹെൽത്ത് പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റൽ ടാസ്ക്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Next growth and development. അപ്പോൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് അഡോളസെൻസ് സ്റ്റേജിലുണ്ടാകുന്ന ഗ്രോത്തിനെയും ഡെവലപ്മെൻറ്റിനെയും കുറിച്ച് പഠിക്കണം. അത് കൂടാണ്ട് നമ്മൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ സവിശേഷതകളും അത് തമ്മിലുള്ള ഡിഫറൻസും ബാക്കിയുള്ള സ്റ്റേജിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ role of heredity and environment, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അടുത്ത ചോദ്യം വരുന്നത് നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് സഹിതം നമ്മൾ പഠിച്ചു വെച്ചേക്കണം. അതുപോലെ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്, അതിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇൻ്റലിജൻസ് തിയറീസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. എല്ലാ തിയറീസും നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ എന്താണ് മെച്ചുറേഷനും ലേണിങ്ങും തമ്മിലുള്ള ഡിഫറൻസ്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ ലേണിങ്ങിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സവിശേഷതകൾ നമ്മൾ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ലേണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കണം. ഒരു ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാറുണ്ട്. ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റി എന്നാണ്. അതിൻ്റെ സ്റ്റേജസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൻ്റെയൊക്കെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അതുപോലെ നമ്മൾ മെമ്മറിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചതാണ്. ക്രിയേറ്റിവിറ്റി, മെമ്മറി, മോട്ടിവേഷൻ ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ മാസ്ലോയുടെ ഹയറാർക്കി ഓഫ് നീഡ്സ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. നല്ലോണം തന്നെ പഠിക്കുക.
ഇനി അടുത്തത് പേഴ്സണാലിറ്റി. അതിൻ്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു അതെല്ലാം നമ്മൾ പഠിക്കണം. ടൈപ്പ് അപ്രോച്ച്, ട്രെയ്റ്റ് അപ്രോച്ച്, നമ്മുടെ ആൽപോർട്ടിൻ്റെ ട്രെയ്റ്റ് തിയറി അത് ചോദിക്കുന്നതാണ് കേട്ടോ, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അതുപോലെ psycho analytic approach, humanistic approach, transactional analytic approach. അപ്പോൾ പേഴ്സണാലിറ്റിയുടെ കീഴിൽ വരുന്ന പേഴ്സണാലിറ്റി എങ്ങനെ അസസ് ചെയ്യാം, പ്രൊജക്റ്റീവ് ടെസ്റ്റ്, ഇതെല്ലാം നമ്മുടെ പേഴ്സണാലിറ്റിയിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്തത് ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ് ആണ്. അപ്പോൾ അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ചെയ്തൊരു പോർഷനാണ്. അതുപോലെ തന്നെ പ്രോഗ്രാം ഡിസൈൻ ഫോർ ഗിഫ്റ്റഡ്, അത് ഞാൻ എടുത്തെഴുതാൻ കാരണമെന്ന് പറയുന്നത് കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഗിഫ്റ്റഡ് ചിൽഡ്രനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാംസ് എടുത്ത് ചോദിക്കാറുണ്ട്. ചില പ്രോഗ്രാമിൻ്റെയൊക്കെ പേര്, ഇപ്പോൾ ട്രിപ്പിൾ ട്രാക്ക് പ്ലാനൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഗിഫ്റ്റഡ് ചിൽഡ്രന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനത്തുള്ള സംഭവങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഒരു മാർക്ക് ഉറപ്പാണ്. അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റീസ് എന്ന് ചോദിക്കാറുണ്ട്, ജെൻഡർ ബയാസ് എന്നും ചോദിക്കാറുണ്ട്. അടുത്തത് വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡ്സ് ഉണ്ടല്ലേ ടീച്ചിങ്ങിന്. നമ്മൾ ഡാൾട്ടൺ പ്ലാൻ പഠിച്ചിട്ടുണ്ട്, അതുപോലെ problem solving method, project method, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊജക്റ്റ് മെത്തേഡിൽ നിന്നൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹ്യൂറിസ്റ്റിക് മെത്തേഡ്, അപ്പോൾ അങ്ങനത്തുള്ള മെത്തേഡ്സ് പഠിക്കുക കേട്ടോ. പിന്നീട് നമ്മളെ ക്ലാസ് റൂം മാനേജ്മെൻറ്റ്, നമ്മുടെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ പറയുന്ന ടോപ്പിക്കുകളാണ്, നമ്മളിതൊക്കെ എടുത്തതാണ് കേട്ടോ. ക്ലാസ് റൂം മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ടീച്ചിങ് സ്കിൽസ്, ടീച്ചിങ് സ്കിൽസിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്സ് ഇൻ ടീച്ചിങ്, അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. നമ്മൾ പ്രോഗ്രസീവ് എഡ്യൂക്കേഷനെ കുറിച്ചും പ്രോഗ്രസീവ് ടീച്ചിങ്ങിനെ കുറിച്ചും ഒക്കെ പഠിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ലെവൽസ് ഓഫ് ടീച്ചിങ്, നമ്മൾ memory level, reflective level, understanding level, അതിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ടീച്ചറിൻ്റെ റോൾസ്, ഫെസിലിറ്റേറ്റർ, മോട്ടിവേറ്റർ, അങ്ങനെയൊക്കെയുള്ള നമ്മൾ റോൾസ് പഠിച്ചിട്ടില്ലേ അത്. Audio visual aids, audio visual എയ്ഡ്സിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് Pedagogy ഇല്ലേ, ആ ഒരു പാർട്ടിലായിരിക്കും ഇതിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ tools and techniques of evaluation, നമ്മുടെ ഫോർമേറ്റീവും സമ്മേറ്റീവും എല്ലാ അസസ്മെൻ്റ് എല്ലാം വരുന്നത് ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഓഫ് ഇവാലുവേഷനിലാണ്, അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് സി സി, സി സിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. സി സി എന്നൊരു ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കും. അതുപോലെ തന്നെയാണ് ഗ്രേഡിങ്, അതുപോലെ micro teaching, brainstorming, qualities of good test, അത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നൊരു ഏരിയ ആണ് ക്വാളിറ്റീസ് ഓഫ് ഗുഡ് ടെസ്റ്റ്. നമ്മൾ വാലിഡിറ്റി, സബ്ജക്റ്റിവിറ്റി എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, അതായത് ഗുഡ് ടെസ്റ്റിൻ്റെ ക്വാളിറ്റീസ്. ലാസ്റ്റ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റ്, അവിടെ നിന്നും ക്വസ്റ്റ്യൻ ചിലപ്പോൾ സബ്ജക്റ്റ് പെഡഗോജിയിലായിരിക്കും കേട്ടോ ചോദിക്കുന്നത്. Prognostic test, achievement test, diagnostic test, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടില്ലേ, അതൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. അടുത്തത് N C F two thousand five, K C F two thousand seven, R T അതായത് right to education two thousand nine, P W D act, അത് റീപ്ലേസ് ചെയ്ത് R P W D act വന്നിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം.
ഇനി പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് നമ്മൾ ഈ പറയുന്ന Ktet കാറ്റഗറി ത്രീയുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്തതാണ്. ഓരോന്നും അത് അഡോളസെൻസ്, അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തു, അതിൻ്റെ നോട്ട്സ്, അതിൻ്റെ തന്നെ സ്ലൈഡാണ് കേട്ടോ നോട്ട്, ഞാൻ തയ്യാറാക്കുന്ന നോട്ട്സാണ് ഇതെല്ലാം തന്നെ. അതിൻ്റെ സ്ലൈഡ് തന്നെയാണ് എൻ്റെ പി ഡി എഫിലും കാണുന്നത്. അപ്പോൾ ആ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റമോജോ എന്ന് പറയുന്നൊരു ആപ്പിലാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അതിൽ ചെറിയ പേയ്മെൻ്റ് ഉണ്ട്. അതായത് പത്ത് രൂപ പന്ത്രണ്ട് രൂപയാണ് ഞാൻ നോട്ട്സിന് ഇടുന്നത്. ചിലപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് എടു ചെയ്തെടുക്കുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് രൂപ അവർ എടുക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാക്കി അത് ആപ്പിൻ്റെ ചാർജാണ്. അപ്പോൾ പലർക്കും അതുവഴി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട്. ബാങ്ക് പേയ്മെൻറ്റ് മാത്രമേ അതിലുള്ളൂ. അപ്പോൾ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പലരും മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ അതിനകത്ത് ഓരോ നോട്ട്സിനും പത്ത് രൂപ പന്ത്രണ്ട് രൂപ ആ റേറ്റിലാണ് ഞാൻ ഓരോ ടോപ്പിക്കിനും ഇട്ടിരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ വർഷമാണ്, ഒരു ചിലപ്പോൾ ജോലി ചെയ്യുന്ന, ഞാൻ വീഡിയോ കണ്ട് പഠിക്കണമെന്നേ നിങ്ങളോട് പറയത്തുള്ളൂ. ചിലപ്പോൾ ജോലിക്ക് പോകുന്നവരുണ്ടാവും, പല അസൗകര്യങ്ങളുണ്ടാവും. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, പെട്ടെന്ന് ആ നോട്ട്സൊക്കെ ഒന്ന് നോക്കി പോകണം. ഈ വീഡിയോ കണ്ട് ഈ രണ്ടും നാലും അഞ്ചും മണിക്കൂർ ചിലവഴിക്കാൻ സമയമില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നോട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ അഡോളസെൻസിൻ്റെ നോട്ട്സ്, തിയറീസ് ഓഫ് ലേണിങ്ങിൻ്റെത്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അതിൻ്റെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പ്ലസ് അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കിട്ടുന്നത് Pedagogy യുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു പത്തമ്പത് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട Pedagogy ക്ക് നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഒരു പി ഡി എഫിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത്രയും പി ഡി എഫ് ഞാൻ വെറുതെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഒരു വിലയും കാണത്തില്ല. വളരെ ചെറിയൊരു എമൗണ്ട്, എൻ്റെ ഒരു എഫേർട്ടിനും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും ഒരു ചെറിയൊരു എമൗണ്ട് എമൗണ്ട് ഞാൻ പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. ഞാൻ ഇപ്പോഴും പറയുന്ന വീഡിയോ കണ്ട് പഠിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അതാകുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവും. പക്ഷേ ഇതൊന്നും പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് ആദ്യം തന്നെ മെസ്സേജ് ചെയ്യുക, ആ നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇത്രയും നോട്ട്സ് ഷുവറായിട്ടും അയച്ചു തരും. ഈ പൈസയ്ക്ക് നിങ്ങൾക്ക് എവിടുന്നും ഇത്രയും നല്ല നോട്ട്സ് കിട്ടത്തില്ല, അതെന്തായാലും ഉറപ്പ് തന്നെയാണ്. ഇത് എൻ്റെ നോട്ട്സ് തന്നെയാണ്, എൻ്റെ സ്ലൈഡ്, എൻ്റെ വീഡിയോയുടെ അതേ സ്ലൈഡ് തന്നെയാണ്, ഞാൻ പ്രിപ്പയർ ചെയ്ത നോട്ട്സ് തന്നെയാണ്, അല്ലാതെ വേറെ എവിടെ നിന്ന് മോഷ്ടിച്ചതോ എടുത്തതോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.